ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 2 ഗീതാവിഷയസംഗ്രഹം. ശ്ലോകം 71, പേജ് നമ്പർ 172. വിഹായ കാമാൻ യ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാരഃ ശാന്തിമധിഗച്ഛതി. പദാനുപദം. യ പുമാൻ യാതൊരു പുരുഷൻ, സർവാൻ കാമാൻ ഇന്ദ്രിയ സുഖത്തിനുള്ള ഭൗതിക വാഞ്ഛകളും, വിഹായ ഉപേക്ഷിച്ചിട്ട്, നിസ്പൃഹഃ നിഷ്കാമനായി, ചരതി ജീവിക്കുന്നുവോ, നിർമ്മമഃ ഉടമസ്ഥാവകാശബോധമില്ലാതെ, നിരഹങ്കാരഃ മിഥ്യാഹങ്കാരരഹിതനുമായ, സഹ അവൻ, ശാന്തിം പൂർണ്ണശാന്തിയെ, അധിഗച്ഛതി പ്രാപിക്കുന്നു. വിവർത്തനം.
എല്ലാ വൈഷയികാഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി, എല്ലാത്തരം ഉടമാവകാശബോധവും മിഥ്യാഹംഭാവവുമുപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ.
ഭാവാർത്ഥം: ആഗ്രഹങ്ങളില്ലെന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു തരത്തിലുമുള്ള വിഷയസുഖപൂരണത്തിനും ആഗ്രഹമില്ലെന്നാണ്. കൃഷ്ണാവബോധവാനാകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. തന്റെ യഥാർത്ഥസ്ഥിതി കൃഷ്ണന്റെ നിത്യദാസനെന്ന നിലയിലാണെന്നറിഞ്ഞ്, ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. ഈ സമ്പൂർണസ്ഥിതിയിലെത്തിയവർക്ക് ഏതൊന്നിന്റെയും ഉടമ കൃഷ്ണൻ മാത്രമാണെന്നും തന്മൂലം എന്തും കൃഷ്ണന്റെ സംതൃപ്തിക്കായി മാത്രം ഉപയോഗിക്കണമെന്നും അറിയാം. അർജുനന് സ്വന്തം സുഖത്തെ ലക്ഷ്യമാക്കി യുദ്ധം ചെയ്യാൻ താത്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും കൃഷ്ണാവബോധമുളവായപ്പോൾ കൃഷ്ണന്റെ വരുതിയനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചു. തനിക്കാഗ്രഹമില്ലെങ്കിലും കൃഷ്ണനുവേണ്ടി അദ്ദേഹം യുദ്ധത്തിൽ തന്റെ കഴിവത്രയുമുപയോഗിക്കുകയും ചെയ്തു.
കൃഷ്ണനെ പ്രീതിപ്പെടുത്താനുള്ള അഭിലാഷം വാസ്തവത്തിൽ നിഷ്കാമതയാണ്, ആഗ്രഹങ്ങളെ ഒഴിച്ചുകളയാനുള്ള കൃത്രിമപ്രയത്നമല്ല. ജീവാത്മാവിന് നിരീന്ദ്രിയനോ നിരാഗ്രഹനോ ആയിരിക്കാൻ വയ്യ. എന്നാൽ ആഗ്രഹങ്ങളുടെ വൈശിഷ്ട്യം വളർത്തേണ്ടതുണ്ട്. ഭൗതികതൃഷ്ണകളിൽ നിന്ന് മുക്തനായ ഒരാൾ സർവപദാർത്ഥങ്ങളും കൃഷ്ണന്റേതാണെന്ന് മനസ്സിലാവുന്നതുകൊണ്ട് ഈശ്വരവാസമിദം സർവം യാതൊന്നിന്റെയും ഉടമാധികാരം അവകാശപ്പെടുകയില്ല. ഓരോ ജീവാത്മാവും ആത്മീയ സത്തകൊണ്ട് കൃഷ്ണന്റെ ചെറിയൊരംശമാണെന്നും അങ്ങനെയുള്ള അതിന്റെ നില ഒരിക്കലും കൃഷ്ണന്റേതിനോട് തുല്യമോ അതിലുമുയർന്നതോ ആവാൻ വയ്യെന്നുമുള്ള അറിവാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ ഫലമായ അതീന്ദ്രിയജ്ഞാനം. ഈ കൃഷ്ണാവബോധം തന്നെ യഥാർത്ഥ സമാധാനത്തിന്റെ മൗലിക തത്ത്വം. ഹരേ കൃഷ്ണ.